ഞാൻ ഇവിടെ ഒരു കിണ്ണത്തപ്പത്തിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് 2 കപ്പ് അരിയാണ്. ഇതിന് 2 കപ്പ് അരി. രാവിലെ ഒരു 9 മണിയാകുമ്പോൾ വെള്ളത്തിലിട്ടതാ, കഴുകി വൃത്തിയാക്കി കുതിർത്ത് വെച്ച അരിയാണിത് കണ്ടോ. ഇത് പിന്നെ ഇപ്പോൾ 8:30 സമയം, രാത്രി. ഇപ്പോഴാണ് ഞാൻ ഇത് അരച്ചേക്കാൻ പോകുന്നത്. ഇത് നല്ലോണം ഇതുണ്ടോ ഊറ്റി വൃത്തിയാക്കി വെച്ചതാണ്, വെള്ളമൊക്കെ വാർന്നു. ഇതിലേക്ക് നാളികേരം, ഒരു നാളികേരം, അയ്യോ ഉപ്പാണ് ഇത് കേട്ടോ, ഉപ്പ് ഇതിലെ ഇതായിപ്പോയി. ഒരു നാളികേരം ചിരവിയത്, കുറച്ചൊരു 1/4 ടീസ്പൂൺ ഉപ്പ്, പിന്നെ കുറച്ച് ചോറ്, അത് ഇത്ര മതി, ഒരു പാകത്തിന് കുറച്ച് ചോറ്, പഞ്ചസാര ഇത്ര നിന്നോട്ടെ, കിണ്ണത്തപ്പം നല്ല മധുരം വേണം കുറച്ച്, കാൽ ഇത് അത്ര ഉപ്പ്. പിന്നെ കുറച്ച് ഈസ്റ്റാണ് ഞാൻ ഇടാൻ പോണത്, അധികം ഇടണമൊന്നുമില്ല. എന്താ ഈ മൂടിക്ക് തെങ്ങിൻ കള്ളാണ് ഒഴിക്കേണ്ടത്, അപ്പം കിട്ടാനില്ല, അതുകൊണ്ട് ഈസ്റ്റ് ഇട്ടു. ഞാൻ അരയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടത് അറിയോ, ഇതൊന്ന് പകുതി എടുത്തിട്ട് കണ്ടോ, പകുതി പച്ചരി. നാളത്തേക്ക് ഇത് ശരിയാവുള്ളൂ, സോഫ്റ്റ് ആവുള്ളേ. രണ്ട് പ്രാവശ്യമായിട്ട് അരയ്ക്കണത്. ഇത് നാളികേര വെള്ളം കുറച്ച് മതി. ഇതിലേക്ക് വെള്ളം പാകത്തിന് വെള്ളം. നല്ലോണം അരക്കട്ടെ. മാവ് അരഞ്ഞ് നാളേക്ക് പൊങ്ങുത് ഒരിക്കും ദവറേൻ്റെ മേലെ വരും. പഴയ ചോറ് കൂട്ടരുത്, ഇതിപ്പോൾ വേവിച്ച ചോറാണ്. ഞങ്ങൾക്ക് ഇവിടെ ചൂടുള്ള ചോറ് വേണം എല്ലാവർക്കും. ഈ രാവിലത്തെ ചോറൊന്നും ഉപയോഗിക്കരുത്, പുളി വരും. വേണമെങ്കിൽ ഏലക്കായ ഇട്ട് അരയ്ക്കുക, ഇതിൽ കുരു ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഈ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ കുറച്ച് കട്ടിയായിട്ട് അരയ്ക്കണം, ഓവർ വെള്ളം പാടില്ല. മതി, അരക്കട്ടെ. അപ്പം മാവ് റെഡിയായി. ഇതിലേക്ക് ഒഴിക്കുകയാണ്. കുറച്ച് കുറുന്നനെ കട്ടി ചെയ്തിട്ടുണ്ട്. നാളത്തേക്ക് ഇത് ഈ ഡെവറെ നല്ലോണം മേലെ ഉരിക്കും. ഒരു അടിയിലൊരു പാത്രം വെക്കണം.
ഏലക്കായ വേണമെങ്കിൽ ഇടാം, ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പേ പാടുള്ളൂ, ഓവർ ഉപ്പിടരുത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നാളെ ചുട്ട് കാണിച്ചു തരാം. നാളത്തേക്ക് സോഫ്റ്റ് ആവണ്ടേ മാവ്. പഴയ ചോറ് പാടില്ല, ഇത് പുതിയ ചോറാ, വൈകുന്നേരം വെക്കണേ. ഇപ്പം നേരം ആയിട്ടുള്ളൂ ചോറ്. ഇപ്പോൾ അരിമാവ് സോഫ്റ്റായി. ഇന്നലെ അരച്ചുവെച്ച മാവാണിത്. നല്ലോണം പൊങ്ങി വന്നു. ഇപ്പം ഞാൻ ഇളക്കി, ഇപ്പം താഴ്ന്നതാ മാവ്. ഈ പാത്രത്തിൽ കുറച്ച് നെയ്യ് നമുക്ക് ഇഷ്ടമുള്ള എണ്ണകൾ പുരട്ടോ. ഞാൻ നെയ്യാണ് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇത് കുക്കറിൽ ആവിക്ക് വെക്കുക, ഇഡ്ഡലി തട്ടിലും അങ്ങനെയൊക്കെ വെക്കുക. ആവി പാത്രം ആയാൽ മതി. ഇതിലേക്ക് സ്റ്റൂ ഉണ്ടാക്കുക, ചിക്കൻ കൊണ്ടോ വെജിറ്റബിൾ കൊണ്ടൊക്കെ സ്റ്റൂ ഉണ്ടാക്കുക. ഇതിനെ വട്ടയപ്പം എന്ന് പറയും, കിണ്ണത്തപ്പം എന്ന് പറയും. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വട്ടയപ്പം എന്നും പറയും, കിണ്ണത്തപ്പം എന്നും പറയും കേട്ടോ.